Indira Gandhi National Open University അഥവാ IGNOയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ രംഗത്ത് അത്രയും ട്രാക്ക് റെക്കോർഡുള്ള മറ്റൊരു യൂണിവേഴ്സിറ്റി ഇല്ല. IGNOU എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പറയല്ലോ, യാഷിൻ്റെ സിനിമയിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്രാൻഡ് എന്നുള്ളത്. അതുപോലെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ രംഗത്തിലൊരു ബ്രാൻഡ് തന്നെയാണ് IGNOU എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസ്തയോട് കൂടിയിട്ട് എന്ത് ചെയ്യാം, ഏതൊരു കോഴ്സ് അവിടെ നിന്ന് പഠിക്കാം എന്നുള്ളതാണ്. ഡിപ്ലോമ കോഴ്സുകളുണ്ട്, 3 ഇയറും 4 ഇയറിൻ്റെ ഡിഗ്രി കോഴ്സുകളുണ്ട്, PG കോഴ്സുകളുണ്ട്, അല്ലാതെ ഒരുപാട് സർട്ടിഫിക്കേഷൻ കോഴ്സ് ഉണ്ട്. ഇതിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു യൂണിവേഴ്സിറ്റി, നമ്മൾ സിൻസ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്ന പാരമ്പര്യമുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ് IGNOU എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ അവിടുത്തെ കോഴ്സുകളും അത്തരത്തിൽ എന്ത് ചെയ്യില്ല, നല്ല എക്സ്പേർട്ടുകൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി കോഴ്സുകളാണ്. അതുകൊണ്ട് തന്നെ IGNOയിലൊരു കോഴ്സ് പഠിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും വാല്യൂ ഉള്ളതുമാണ്, നമുക്ക് എവിടെ പോയി കഴിഞ്ഞാലും അത് യൂസ്ഫുൾ ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വിശ്വസ്തയോട് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, IGNOയിൽ നിന്ന് ഡിസ്റ്റൻസ് ആയിട്ടൊരു ഡിഗ്രിയോ PGയോ നമുക്ക് എടുക്കാം. അതിൽ നമ്മൾ യാതൊരു കാര്യം നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്.